ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിലബസ് അനുസരിച്ചുള്ള ഒരു ഭാഗം പഠിക്കാം. അതിലെ കേരള ഹിസ്റ്ററിയിൽ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിരതിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം, അപ്പോൾ ആ പോർഷനാണ് പഠിക്കുന്നത്. അതിൽ മാർത്താണ്ഡവർമ്മ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു. ഇനി ധർമ്മരാജാവാണ് ഇന്ന് പഠിക്കുന്ന ധർമ്മരാജാവ്. അപ്പം ഡിഗ്രി ലെവൽ എക്സാമിനേഷനും കൂടെ എഴുതത്തക്ക രീതിയിൽ കുറച്ച് വിശദമായ രീതിയിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ധർമ്മരാജാവ് ഭരണകാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവാണ് ധർമ്മരാജാവ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ. നാൽപ്പത് വർഷമാണ് അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചത്. ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവാണ് ആര്? ധർമ്മരാജാവ്. ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ് ധർമ്മരാജാവ്. മൈസൂർ പടയോട്ടത്തെ തുടർന്ന് മലബാറിൽ നിന്നും പലായനം ചെയ്ത് തിരുവിതാംകൂറിലെത്തിയ അഭയാർത്ഥികൾക്ക് ധാർമ്മിക നീതിയോടെ അഭയം നൽകിയതിനാലാണ് അദ്ദേഹം ധർമ്മരാജാവ് എന്നറിയപ്പെട്ടത്. അപ്പം എന്തുകൊണ്ടാണ് അദ്ദേഹം ധർമ്മരാജാവ് എന്നറിയപ്പെട്ടത്? മൈസൂർ പടയോട്ടത്തെ തുടർന്ന് മലബാറിൽ നിന്നും പലായനം ചെയ്ത് തിരുവിതാംകൂറിലെത്തിയ അഭയാർത്ഥികൾക്ക് ധാർമ്മിക നീതിയോടെ അഭയം നൽകിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ധർമ്മരാജാവെന്ന പേര് കിട്ടിയത്. ഭരണതന്ത്രജ്ഞത കൊണ്ടും സംസ്കാര സമ്പത്ത് കൊണ്ടും ഉന്നത ശീർഷനായ ഈ രാജാവിനെ പിതൃ നിർവിശേഷമായ ബഹുമാനത്തോടെ കിഴവൻ രാജാവെന്നും വിളിച്ചു. അപ്പൊ കിഴവൻ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അറിയപ്പെട്ടത് ആരാണ്? ധർമ്മരാജാവാണ്. മാർത്താണ്ഡവർമ്മയെ തുടർന്ന് അധികാരമേറ്റ കാർത്തിക തിരുനാൾ രാമവർമ്മ തന്റെ മുൻഗാമിയുടെ സൈനികവും ഭരണപരവും സാംസ്കാരികവുമായ നയങ്ങൾ തുടർന്നു. ആലങ്ങാടും പറവൂറും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തത് കാർത്തിക തിരുനാളാണ്. അപ്പൊ ആലങ്ങോടും പറവൂറും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തത് കാർത്തിക തിരുനാളാണ്. തിരുവിതാംകൂറിന്റെ രാജധാനി പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് അദ്ദേഹത്തിന്റെ കാലത്താണ്. അപ്പൊ തിരുവിതാംകൂറിന്റെ രാജധാനി പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? ധർമ്മരാജാവാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പുരോഗമിച്ചിരുന്ന പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ പ്രശസ്തമായ കുലശേഖര മണ്ഡപം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിച്ചതും ഇക്കാലത്താണ്.
അപ്പോൾ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിച്ചത് ആരാണ്? ധർമ്മരാജാവാണ്. ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ടുള്ള ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അപ്പം ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ടുള്ള ഉടമ്പടി ഒപ്പുവെച്ചത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. ഇത് തിരുവിതാംകൂർ ചരിത്രത്തിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും അദ്ദേഹം വിലയ്ക്ക് വാങ്ങി. അപ്പം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും ധർമ്മരാജാവ് വിലയ്ക്ക് വാങ്ങിയത്. സൈനിക തന്ത്രജ്ഞതയിലും ഭരണകുശലതയിലും അഗ്രഗണ്യന്മാരായിരുന്ന അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും കേശവപിള്ളയും രാജാവിൻ്റെ ശക്തി സ്രോതസ്സുകളായിരുന്നു. നികുതി വകുപ്പ് പുനഃസംഘടിപ്പിച്ച അയ്യപ്പൻ മാർത്താണ്ഡപിള്ള രാജ്യത്തെ തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ മൂന്ന് റവന്യൂ മേഖലകളായി തിരിച്ചു. അപ്പം രാജ്യത്തെ തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ മൂന്ന് റവന്യൂ മേഖലകളാക്കി തിരിച്ചത് ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ഇവയുടെ ഭരണാധികാരം സർവാധികാരിക്കാർക്കായിരുന്നു. നികുതി പിരിവ് ക്രമീകരിക്കുകയും കൃത്യമായി കണക്ക് സൂക്ഷിക്കാൻ ഏർപ്പാടുണ്ടാക്കുകയും ചെയ്തു. കൃഷി ചെയ്യാവുന്ന തരിശു പ്രദേശങ്ങളെല്ലാം വൻതോതിൽ കൃഷിക്ക് ഉപയുക്തമാക്കി തീർത്ത അദ്ദേഹമാണ് നീണ്ടകരയ്ക്കടുത്ത വനപ്രദേശം കൃഷിഭൂമിയാക്കി മാറ്റിയത്. വർക്കലയെ ഒരു പട്ടണമാക്കി വികസിപ്പിച്ച നേട്ടവും അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയ്ക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ വർക്കലയെ ഒരു പട്ടണമാക്കി വികസിപ്പിച്ചത് ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. കൊച്ചി രാജാവുമായും സാമൂതിരിയുമായുമുള്ള യുദ്ധങ്ങൾക്ക് നേതൃത്വം പകർന്ന അദ്ദേഹം യൂസഫ് ഖാനുമായുള്ള കളക്കാട് യുദ്ധവും നയിച്ചു. കളക്കാട് യുദ്ധം നയിച്ചത് ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. കൃഷ്ണപുരം കൊട്ടാരം പുതിയ സ്ഥാനത്ത് പണിയിക്കുന്നതിനും അദ്ദേഹം മേൽനോട്ടം വഹിച്ചു. കൊല്ലം പുറക്കാട് റോഡിൻ്റെ നിർമ്മാണവും അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടമാണ്. ഉത്തരേന്ത്യൻ മാതൃക അനുസരിച്ച് ദിവാൻ എന്ന പദവി സ്വീകരിച്ച ആദ്യത്തെ തിരുവിതാംകൂർ പ്രധാനമന്ത്രിയായിരുന്നു കേശവപിള്ള. അപ്പോൾ ഉത്തരേന്ത്യൻ അപ്പോൾ മാതൃകയനുസരിച്ച് ദിവാൻ എന്ന പദവി സ്വീകരിച്ച ആദ്യത്തെ തിരുവിതാംകൂർ പ്രധാനമന്ത്രി ആരായിരുന്നു? കേശവപിള്ള. അദ്ദേഹത്തിൻ്റെ ഭരണതന്ത്രജ്ഞതയിൽ മതിപ്പ് തോന്നിയ ഗവർണർ ജനറൽ മോർണിംഗ്ടൺ പ്രഭു, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് വെല്ലസ്ലി പ്രഭു, അദ്ദേഹത്തിന് രാജ എന്ന ബഹുമതി നൽകി. അപ്പോൾ കേശവപിള്ളയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയതാരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. കേശവപിള്ള വിനയപൂർവ്വം പേരിനൊപ്പം ദാസൻ എന്നുകൂടി ചേർത്തപ്പോൾ കൂട്ടിച്ചേർത്ത് രാജാ കേശവദാസനായി. ആലപ്പുഴയെ ഒരു തുറമുഖ പട്ടണമാക്കി വികസിപ്പിച്ചത് രാജാ കേശവദാസ് ആണ്. ആലപ്പുഴയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാ കേശവദാസ് ആണ്.
തിരുവനന്തപുരത്ത് ചാലക്കമ്പോളവും അദ്ദേഹം പണികഴിപ്പിച്ചു. അപ്പോൾ ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആലപ്പുഴ ഒരു തുറമുഖമാക്കി തുറമുഖ പട്ടണമാക്കി വികസിപ്പിച്ചത് ആരാണ്? രാജാ കേശവദാസൻ. തിരുവനന്തപുരത്ത് ചാലക്കമ്പോളവും ചാലക്കമ്പോളം പണികഴിപ്പിച്ചതും ആരാണ്? രാജാ കേശവദാസനാണ്. തെക്കൻ തിരുവിതാംകൂറിലെ കോട്ടാറിനെ ഒരു വ്യാപാര നഗരമാക്കി വികസിപ്പിച്ചെടുത്ത അദ്ദേഹം കുളച്ചൽ, വിഴിഞ്ഞം, പൂന്തുറ തുടങ്ങി നിലവിലുള്ള തുറമുഖങ്ങൾ മെച്ചപ്പെടുത്തി. വ്യാപാര പുരോഗതിക്ക് വേണ്ടി വിഴിഞ്ഞം ഒരു ചെറിയ തുറമുഖമാക്കി വികസിപ്പിച്ച് അവിടെ കപ്പലുകൾ നിർമ്മിക്കാൻ ഏർപ്പാടുണ്ടാക്കുകയും ചെയ്തു. മലബാറിനെ അടിയറവ് പറയിച്ച് ആലുവ വരെ മുന്നേറിയ ടിപ്പു സുൽത്താന്റെ മുന്നേറ്റത്തിന് തടയിടാൻ പര്യാപ്തമായ തരത്തിൽ പ്രതിരോധം സംഘടിപ്പിച്ചതും രാജാ കേശവദാസന്റെ നേട്ടമാണ്. വലിയ ദിവാൻജി എന്ന് ജനം ആദരപൂർവ്വം വിളിച്ച അദ്ദേഹം രാജ്യ പുരോഗതിക്കായി ബഹുവിധത്തിലുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചു. വലിയ ദിവാൻജി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? രാജാ കേശവദാസ്. ആലപ്പുഴ പട്ടണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന രാജാ കേശവദാസാണ്. തിരുവനന്തപുരത്ത് ചാല കമ്പോളം വികസിപ്പിച്ചത് ആരാണ്? രാജാ കേശവദാസാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ അദ്ദേഹം സമഗ്രമായ ഒരു റവന്യൂ സർവേ നടത്തി. അനേകം തോടുകളും റോഡുകളും നിർമ്മിച്ച് ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തി. വ്യാപാരത്തെ പ്രോത്സാഹിപ്പിച്ചു. ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. പുതിയ ഭൂമികൾ കൃഷിക്ക് അനുയോജ്യമാക്കി തീർത്തു. ഈ വിധത്തിൽ നാനാവിധ പ്രവർത്തനങ്ങളിലൂടെ ഉത്കൃഷ്ട സേവനം കാഴ്ചവെച്ച ആ കർമ്മയോഗിയെ പിൽക്കാലത്ത് ദുരന്തങ്ങൾ വേട്ടയാടി. ധർമ്മരാജാവിൻ്റെ മരണശേഷം അദ്ദേഹത്തെ ഉപജാപക സംഘം അധികാരഭ്രഷ്ടനാക്കി. താമസിയാതെ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്തെ വസതിയിൽ ദുരൂഹമായ സാഹചര്യത്തിൽ അന്തരിച്ചു. ഡിലനോയുടെ സേവനവും ധർമ്മരാജാവിന് മുതൽക്കൂട്ടായി. മൈസൂർ പടയുടെ മുന്നേറ്റത്തെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നെടുങ്കോട്ടയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത് ഡിലനോയിയാണ്. അപ്പം മൈസൂർ പടയുടെ മുന്നേറ്റത്തെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നെടുങ്കോട്ട നെടുങ്കോട്ടയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത് ആരാണ്? ഡിലനോയി. ഡിലനോയി അറിയപ്പെടുന്നത് എന്താണ്? വലിയ കപ്പിത്താൻ. മഹാപണ്ഡിതനായും യോദ്ധാവായും കലാ സാംസ്കാരിക പരിപോഷകനായും വാഴ്ത്തപ്പെടുന്ന ശ്രേഷ്ഠ വ്യക്തിത്വമാണ് ധർമ്മരാജാവിൻ്റേത്. സാമൂതിരിയെ പരാജയപ്പെടുത്തുകയും ടിപ്പുവിനെ പ്രതിരോധിക്കുകയും ചെയ്ത അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ രണ്ടാം തൃപ്പടിദാനവും നടത്തി. അപ്പം രണ്ടാം തൃപ്പടിദാനം നടത്തിയത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ. സ്വന്തം കൃതികളാൽ അദ്ദേഹം മലയാള സാഹിത്യത്തെ ധന്യമാക്കി. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അദ്ദേഹം സംസ്കൃതത്തിൽ രചിച്ചതാണ് ബാലരാമ ഭരതം. അപ്പം ഭരതമുനിയുടെ നാട്യശാസ്ത്രം അദ്ദേഹം സംസ്കൃതത്തിൽ രചിച്ചപ്പോൾ എന്താണ് അതിൻ്റെ പേര് വന്നത്? ബാലരാമ ഭരതം.
ബാലരാമവർമ്മയല്ല കേട്ടോ, രാമവർമ്മയാണ്. രാമവർമ്മ രചിച്ച ആട്ടക്കഥകളാണ് രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം, ഭഗവതം, കല്യാണ സൗഗന്ധികം. രാമവർമ്മ രചിച്ച ആട്ടക്കഥകളുടെ പേര് ഏതൊക്കെയാണ്? രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം, ഭഗവതം, കല്യാണ സൗഗന്ധികം. കലാകാരന്മാരെ അദ്ദേഹം ആവുന്നത്ര പ്രോത്സാഹിപ്പിച്ചു. പ്രശസ്ത നടന്മാരെയും ഗായകരെയും മേളക്കാരെയും ഉൾപ്പെടുത്തി ഒരു കൊട്ടാരം കഥകളി യോഗം അദ്ദേഹം ഏർപ്പെടുത്തി. കുഞ്ചൻ നമ്പ്യാർക്കും ഉണ്ണായി വാര്യർക്കും അദ്ദേഹത്തിന്റെ പ്രോത്സാഹനം ലഭിച്ചിരുന്നു. പണ്ഡിതന്മാരെയും കവികളെയും പ്രോത്സാഹിപ്പിക്കാനും പാരിതോഷികങ്ങൾ നൽകി ബഹുമാനിക്കാനും കാർത്തിക തിരുനാൾ ഇടയ്ക്കിടെ പണ്ഡിത സദസ്സുകൾ വിളിച്ചു കൂട്ടാറുണ്ടായിരുന്നു. മറ്റു മതങ്ങളോടും അദ്ദേഹം ഔദാര്യപൂർവ്വം പെരുമാറി. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു സുപ്രധാന അധ്യായമാണ് ധർമ്മരാജാവിന്റെ ഭരണകാലം. അപ്പം ഇത്രയാണ് ധർമ്മരാജാവിന്റെ ഭരണകാല നേട്ടങ്ങൾ. അപ്പം ഇതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. രാജാ കേശവദാസ് ആലപ്പുഴ പട്ടണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. അതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ആട്ടക്കഥകൾ, നാട്യശാസ്ത്രത്തെ സംസ്കൃതത്തിലൂടെ രചിച്ചത്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. എല്ലാം നല്ലപോലെ പഠിച്ചു വെക്കുക.